എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. Ceraso luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
Pandikkad കൊടശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം ചൊവ്വാഴ്ച കൊടിയിറങ്ങും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ഞായറാഴ്ച നടത്തിയ ഗ്രാമപ്രദക്ഷിണം ഭക്തജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വാദ്യമേളഘോഷവും ദേവനൃത്തവും ഗ്രാമപ്രദക്ഷിണത്തിന് മികവേറ്റി.
ഞായറാഴ്ച വൈകിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ഗ്രാമപ്രദക്ഷിണം താലപ്പൊലിപ്പറമ്പ്, കൊടശ്ശേരി, മരാട്ടപ്പടി എന്നിവിടങ്ങൾ ചുറ്റി ക്ഷേത്രത്തിൽ തന്നെ സമാപിച്ചു. ക്ഷേത്രം തന്ത്രിമാരായ മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, അരീപ്പുറത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി സി എം കിഷോർ കുമാർ എന്നിവർ വിശേഷാൽ പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചു. അരീപ്പുറത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാട്, C K Sabarigirinathan, V K Sasidharan, N P Sugunan, K Saritha, C Dhanya തുടങ്ങിയവർ ഗ്രാമപ്രദക്ഷിണത്തിന് നേതൃത്വം നൽകി. തുടർന്ന് തായമ്പകയും അരങ്ങേറി. തിങ്കളാഴ്ച രാത്രി പള്ളിവേട്ട, ചൊവ്വാഴ്ച രാവിലെ എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് ആറാട്ട് സദ്യ എന്നിവയും ഉണ്ടാകും. News bureau, Pandikkad.